അങ്ങനെ ആത്മീയമായി എങ്ങനെ പുരോഗതി പ്രാപിക്കാം, എങ്ങനെ അഭിവൃദ്ധിപ്പെടാം, എങ്ങനെ കർത്താവുമായിട്ട് ഒരു പേഴ്സണൽ ബന്ധം സ്ഥാപിക്കാം എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞാൻ മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കുന്നു. പൗലോസ്ലീഹ മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും പ്രാർത്ഥിക്കുന്നു. മനസ്സുകൊണ്ടും അരൂപി കൊണ്ടും, with the mind and with the spirit, മനസ്സുകൊണ്ടും ചേതന കൊണ്ടും, human mind and human spirit. പൗലോസ് ശ്ലീഹായ്ക്ക് ഈശോയുടെ സ്വരം കേൾക്കാമായിരുന്നു, മനസാക്ഷിയിൽ മുഴങ്ങി കേൾക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയിൽ അഭിവൃദ്ധി പ്രാപിക്കും തോറും നമ്മുടെ ഹൃദയത്തിൽ, മനസാക്ഷിയിൽ ദൈവത്തിൻ്റെ സ്വരം മുഴങ്ങി കേൾക്കും. എനിക്ക് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സാന്നിധ്യം ഇങ്ങനെ ആസ്വദിക്കാൻ, ആ സാന്നിധ്യത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കാൻ കർത്താവ് കൃപ തന്നിട്ടുണ്ട്. അബ്ബാ പിതാവ്, ഈശോനാഥൻ, പരിശുദ്ധ റുഹാ തമ്പുരാൻ, ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ ആ ഒരു നിറവ് കുറച്ചെങ്കിലും ആത്മാവിൽ അനുഭവിക്കാൻ കർത്താവ് കൃപ തന്നു. നമ്മളെ നിരന്തരം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദൈവം, ഏക സത്യദൈവം, പരമപരിശുദ്ധ ത്രിത്വം, ആ ദൈവത്തെ ആസ്വദിക്കാൻ, ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ, രുചിക്കാൻ നമുക്കൊരാഗ്രഹം ഉണ്ടാവട്ടെ.